വേദനിക്കുന്ന മനുഷ്യൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് മനുഷ്യരായി പിറന്ന എല്ലാവരും ചെയ്യേണ്ട അടിസ്ഥാനപരമായ ഒരു കടമയാണ്. ഗുരു അനുകമ്പാദശകം എന്ന കൃതിയിൽ എഴുതിയിട്ടുണ്ട്, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകൊള്ളിന്നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയുമെന്നത്. ദൈവവിശ്വാസിയുടെ ലക്ഷണം ഒരു ജീവിയെപ്പോലും ഉപദ്രവിക്കാതിരിക്കുക എന്നാണ്. ജീവകാരുണ്യ പഞ്ചകത്തിൽ അവസാനം ഗുരു പറയുന്നത്, കൊല്ലായികിൽ അവൻ ഗുണമുള്ള പുമാൻ, അല്ലായികിൽ മൃഗത്തൊടു തുല്യനവൻ, കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാവക നന്മയും ആർന്നിടിലും എന്നാണ്. യുദ്ധത്തിനെതിരെ ഗുരു ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത്, യുദ്ധം കൊണ്ട് നാശമേ വിതയ്ക്കുകയുള്ളൂ എന്ന് മനുഷ്യൻ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ആത്മോപദേശശതകത്തിൽ പൊരുതു ജയിപ്പത് അസാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല, പരമതവാദി ഇതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം എന്നും ഗുരു പറയുന്നുണ്ട്. ഒറ്റ കാര്യമാണ് പറയുവാനുള്ളത്. ഗ്രേറ്റ തുൻബർഗ് പറഞ്ഞതുപോലെ, എനിക്ക് പേടി ഇസ്രായേലിനെയല്ല, ഇതെല്ലാം കണ്ടിട്ടും നിശബ്ദരായിരിക്കുന്ന മനുഷ്യരില്ലേ, അവരാണ് നമ്മെ ഭയപ്പെടുത്തുന്നത്. യുദ്ധം സ്വിച്ചിട്ടതുപോലെ അവസാനിക്കുന്ന ഒന്നല്ല. ഒരു വെടിനിർത്തൽ സമാധാനത്തിൻ്റെ ലക്ഷണമല്ല. സമാധാനം എന്നത് യുദ്ധമില്ലാത്ത അവസ്ഥയല്ല. അത് നീതിയുടെയും അത് സ്നേഹത്തിൻ്റെയും എല്ലാം സാന്നിധ്യത്തിൻ്റെയും പ്രതീകമാണ് സമാധാനം എന്നത്. അങ്ങനെ സമാധാനം പുലരുവാനായി നമ്മളിവിടെ ഉയർത്തുന്ന ഓരോ ശബ്ദങ്ങളും അതിനുള്ള ഐക്യദാർഢ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യുദ്ധമില്ലാത്ത ഒരു ലോകത്തിനായി സ്വപ്നം കാണുന്നവരെല്ലാം തന്നെ ഒരു ഉട്ടോപ്യ വിശ്വസിക്കുന്നവരാണെന്ന് പറയാറുണ്ട്. എങ്കിലും ആ ഉട്ടോപ്യ വിശ്വസിക്കുന്നത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ജീവിതത്തിൻ്റെ അർത്ഥമെന്നും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ഐക്യദാർഢ്യങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.